ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 70 ശ്ലോകം 5-6. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 5. ദിനേഷു ച സുഹൃജ്ജനൈ സഹ വനേഷു ലീലാവരം മനോഭവ മനോഹരം രസിത വേണുനാദാമൃതം ഭവന്തമരീദൃശാമൃത പാരണാദായിനം വിചിന്യ കിമു നാലവൻ വിരഹ താപിതാ ഗോപികാഹാം. അന്വയം അർത്ഥം. ദിനേഷു ച പകൽവേളകളിൽ, സൂർജനൈ സഹ സുഹൃത്തുക്കളോടുകൂടി, വനേഷു വൃന്ദാവനത്തിൽ, ലീലാപരം ക്രീഡാ തത്പരനും, മനോഭവ മനോഹരം കാമസുന്ദരനും, രസിത വേണുനാദാമൃതം വേണുനാദം ആസ്വദിക്കുന്നവനും, അമരീദൃശാം ദേവ സ്ത്രീകളുടെ കണ്ണുകൾക്ക് അമൃത പാരണാദായിനം സ്വന്തം രൂപാസ്വാദനം നൽകുന്നവനുമായ ഭവന്തം അങ്ങയെ വിചിന്യ വിചാരിച്ച് വിരഹതാപിത വിരഹ ദുഃഖിതകളായ ഗോപിക ഗോപസ്ത്രീകൾ കിമു നാലൻ എന്തു ദുഃഖിച്ചില്ല. ഹരിവു. സാരം. പകലിഷ്ട സുഹൃത്തുക്കളായ ഗോപന്മാരൊന്നിച്ച് വൃന്ദാവനം തുടങ്ങി പല വനപ്രദേശങ്ങളിലും ഭഗവാൻ ക്രീഡ തുടങ്ങി. ഭഗവാന്റെ രൂപവും വേണുനാദവും ദേവസ്ത്രീകളുടെ കണ്ണിനും കാതിനും മധുരവും ഹൃദ്യവുമായിരുന്നു. ഭഗവാനെയും ഭഗവത് ലീലകളെയും സ്മരിച്ച് ധ്യാനിച്ച് ഗോപവനിതമാർ വളരെയേറെ വിലപിച്ചു. ഹരിവു. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 6. ഭോജരാജവൃതസ്ത്വഥാ കഞ്ചൻ കഷ്ടദുഷ്ടപദദൃഷ്ടിരരിഷ്ടഃ നിഷ്ഠുരാകൃതിരപഷ്ടു നിനാദ തിഷ്ഠതേ സ്മ ഭവതേ വൃഷരൂപീ. അന്വയം അർത്ഥം. അഥ അനന്തരം, കഷ്ടദുഷ്ടപദദൃഷ്ടി ക്രൂരവും നിന്ദ്യവുമായ മാർഗത്തെപ്പറ്റി ചിന്തിച്ചിരിക്കുന്നവനും, നിഷ്ഠുരാകൃതി ഭയങ്കരമായ ആകൃതിയോടുകൂടിയവനും, അപഷ്ടുനിനാദ കഠോരമായ ശബ്ദത്തോടു കൂടിയവനും, വൃഷരൂപി കാളയുടെ രൂപമെടുത്തവനും, അരിഷ്ടൻ എന്ന് പേരോടുകൂടിയവനുമായ ഭോജരാജ വൃതക കംസഭൃത്യൻ ഭവതേ അങ്ങയുടെ ദൃഷ്ടിമാർഗത്തിൽ തിഷ്ഠതേ സ്മ നിലകൊണ്ടു. ഹരിവു.
സാരം: ഹിംസ തുടങ്ങിയ ദുഷ്ടകർമ്മങ്ങളിൽ നിരതനായി എപ്പോഴും തന്റെ ലക്ഷ്യമതാക്കി പ്രവർത്തിക്കുന്നവനും അതിനു ചേർന്ന ക്രൂരമായ രൂപത്തോടു കൂടിയവനുമായ കംസഭൃത്യൻ അരിഷ്ടൻ കാളയുടെ രൂപത്തിൽ ഭഗവാന്റെ ദൃഷ്ടിയിൽ ഒരിക്കൽപ്പെട്ടു. ഹരിവു.